Hamas ഇനെതിരെ യുദ്ധം ചെയ്യുന്ന Israel ഓരോ ആക്രമണത്തിനു മുൻപ് ഗാസൻ നിവാസികൾക്ക് കൃത്യമായ മുന്നറിയിപ്പും ഒഴിഞ്ഞു മാറാനുള്ള സമയവും നൽകാറുണ്ട്. എന്നാൽ ഗാസയിലെ സിവിലിയന്മാരിൽ ഭൂരിപക്ഷവും യുദ്ധക്കെടുതികളാൽ കൊല്ലപ്പെട്ടത് കണ്ണിൽ ചോരയില്ലാത്ത പൈശാചിക കൂട്ടങ്ങളായ Hamas ഈ മുന്നറിയിപ്പുകൾ അറിയിക്കാതെ ഗാസയിലെ ജനങ്ങളെ മനുഷ്യ കവചമാക്കി വെച്ചുകൊണ്ട് Israel ഇന് നേരെ ആക്രമണങ്ങൾ നടത്തിയതുകൊണ്ട് മാത്രമാണ്. കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളും ആശുപത്രികളും അടക്കം പൊതുജനം തിങ്ങിക്കൂടുന്ന ഇടങ്ങളിലെല്ലാം ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടാക്കി അവിടെ നിന്ന് Israel ഇനെ ആക്രമിക്കുകയും തിരിച്ച് Israel ആക്രമിക്കുമ്പോൾ നിരപരാധികൾ കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ Israel കൂടുതൽ വെറുക്കപ്പെടുകയും തങ്ങൾക്ക് സ്വീകാര്യത കൂടുകയും ചെയ്യുമെന്ന് കരുതി Hamas അത് തന്നെ തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നിരപരാധികളായ കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും Israel കൊന്നുതള്ളി വംശഹത്യ ചെയ്യുന്നു എന്ന എക്കോ സിസ്റ്റം ഉയർത്തിക്കൊണ്ടാണ് ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമും അതിൻ്റെ പിന്നാലെ ഇടത് വലത് സിൻഡിക്കേറ്റുകളും പിന്നെ Hamas ഇൻ്റെ കാടത്തം അറിയാത്തവരോ അറിയാമായിരുന്നിട്ടും അത് മറച്ചു പിടിക്കുന്നവരോ ആയ ആളുകളും ചേർന്ന് ഇപ്പോൾ Israel ഇനെതിരെ പ്രതിഷേധങ്ങൾ നടത്തുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ കേരളത്തിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല. ചിന്താരവി ഫൗണ്ടേഷനും പലസ്തീൻ സോളിഡാരിറ്റി ഫോറവും ചേർന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഗാസയുടെ പേരുകൾ എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയിൽ ഗാസയിൽ Israel കൊന്നെന്ന് പറയപ്പെടുന്ന പതിനെണ്ണായിരം പലസ്തീൻ കുട്ടികളുടെ പേര് വായിച്ചുകൊണ്ടാണ് Israel ഇനെതിരെ കേരളത്തിൽ വലിയ ജനവികാരം ഇളക്കിവിടാൻ ശ്രമിക്കുന്നത്. നാളെ എറണാകുളത്ത് തുടങ്ങുന്ന ഈ പരിപാടിയിൽ ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലും ആയിരത്തി അഞ്ഞൂറ് പേരുകൾ വീതം വായിക്കും എന്നാണ് പറയപ്പെടുന്നത്. എഴുത്തുകാരൻ എൻ എസ് മാധവനാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. Hamas എന്ന കാപാലിക കൂട്ടം കാണിച്ചു കൂട്ടിയ പൈശാചികതയ്ക്ക് പലസ്തീനിലെ നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് പരമദയനീയം തന്നെയാണ്. ആഗോള മാനവികതയുടെ സഹതാപത്തിനും ആദരവിനും അവർ അർഹർ തന്നെയാണ്. അവരുടെ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. എന്നാൽ പലസ്തീനിൽ മാത്രമല്ല കൊച്ചു കുഞ്ഞുങ്ങൾ ദാരുണമായി കശാപ്പ് ചെയ്യപ്പെട്ടത് എന്നും Israel ഇലും ഇപ്പോൾ നൈജീരിയയിലും അടക്കമുള്ള രാജ്യങ്ങളിലും നിരപരാധികളായ കൊച്ചു കുഞ്ഞുങ്ങൾ ഇസ്ലാമിക തീവ്രവാദികളാൽ ശകലീകരിക്കപ്പെടുന്നത് ഒരു സ്ഥിരം കാഴ്ചകളായതിനാൽ Israel ഇലെയും നൈജീരിയയിലെയും പേരുകൾ എന്ന പേരിലും പരിപാടികൾ നടത്താനുള്ള പ്രതിബദ്ധതയും ആർജവവുമൊക്കെ ചിന്താരവി ഫൗണ്ടേഷനും എൻ എസ് മാധവനുമൊക്കെ കാണിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, പലസ്തീന്റെ പേരും പുലമ്പി നാനാജാതി മതസ്ഥരായ കുട്ടികൾ പഠിക്കുന്ന കലാലയങ്ങളിൽ Israel Hamas യുദ്ധത്തെ വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പലസ്തീനുമായി പൊക്കിൾക്കൊടി ബന്ധമുള്ള അറബ് രാഷ്ട്രങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നില്ല. എന്തിനധികം പറയുന്നു, Israel കൊന്ന കുട്ടികളുടെ എണ്ണം പതിനെണ്ണായിരമാണ് എന്ന് ഇവരെ പഠിപ്പിച്ച അൽ ജസീറ ടി വിയുടെ ഈറ്റിലുമായ ഖത്തറിൽ പോലും കൊല്ലപ്പെട്ട പലസ്തീൻ കുട്ടികളെ കുറിച്ച് ഉത്കണ്ഠ ഇല്ലാതിരിക്കുമ്പോഴാണ് കേരളത്തിൽ ചിലർ ഏകപക്ഷീയമായ പ്രതിഷേധവുമായി ഇറങ്ങുന്നത്.
നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നതാണ് ഇവർക്ക് അൺസഹിക്കബിളായി മാറിയത് എങ്കിൽ HAMAS ക്രൂരമായി കൊന്നുതള്ളിയ ISRAEL ഇലെ സ്ത്രീകളോടും കുട്ടികളോടും അവർക്ക് അത് തോന്നാത്തതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. മാത്രമല്ല, ബോക്കോ ഹറാം ഫുലാനി തീവ്രവാദികളാൽ നൈജീരിയയിൽ ജീവനോടെ ശകലീകരിക്കപ്പെടുന്ന കുട്ടികളുടെ എണ്ണം പലസ്തീനിലെ പതിനെണ്ണായിരത്തേക്കാൾ കൂടുതലാണെന്ന കാര്യം ഇവർ മനഃപൂർവ്വമായി മറന്നുകൊണ്ടാണ് സാർവലൗകികമായ മാനവികതയെ ഇവർ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കരിമ്പടം പുതപ്പിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ISRAEL ഇനെതിരെ HAMAS നടത്തിയ കിരാതമായ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം കൊല്ലപ്പെട്ടത് ആയിരക്കണക്കിന് ആളുകളാണ്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നത് അവർ കുട്ടികളാണെന്നും ലോകത്തിന്റെ കാപഠ്യമറിയാത്ത നിരപരാധികളാണ് എന്നുമൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതായത് ചില കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തിട്ട് കഴുത്തറുത്തപ്പോൾ ചില കുഞ്ഞുങ്ങളെ അംഗഭംഗം വരുത്തി ചോര വാർത്ത് കൊന്നും ചില കുട്ടികളെ അടുപ്പിലിട്ട് ചുട്ടരിച്ചു കൊന്നു എന്നുമാണ് അൽ ജസീറ അല്ലാത്ത ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത്തരത്തിൽ HAMAS ക്രൂരമായി കൊന്ന കുറച്ച് കുട്ടികളുടെ പേര് ഞങ്ങൾ പറയാം. വെറും ജൂതന്മാരായതുകൊണ്ട് മാത്രമാണ് ഈ കുട്ടികളെ ഇത്ര ക്രൂരമായി കൊന്നത് എന്ന് ഓർക്കുക. മനുഷ്യത്വമുള്ളവർ ഏതെങ്കിലും മനുഷ്യർ ഈ പരിപാടികൾ ചെയ്യുമോ? ഗാസയ്ക്കടുത്തുള്ള ഭീരിയിലെ അഭയകേന്ദ്രത്തിൽ പിതാവിൻ്റെ ഒപ്പം വെടിയേറ്റ് കൊല്ലപ്പെട്ട ഒൻപത് മാസം പ്രായമുള്ള മിലാ കോഹൻ, മാതാപിതാക്കൾക്കൊപ്പം HAMAS കത്തിച്ചു കൊന്ന രണ്ടു വയസ്സുള്ള ഒമർ കെഡേം സിമാർ യോവ്, അവരുടെ സഹോദരിമാരായ അഞ്ചു വയസ്സുള്ള ഇരട്ടകളായ ഷഹർ അർബൽ, നിറോസിൽ നിന്ന് മാതാപിതാക്കൾക്കൊപ്പം തട്ടിക്കൊണ്ടുപോയ HAMAS തടവറയിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന നാല് വയസ്സും ഒൻപത് മാസവും പ്രായമുള്ള ഏരിയൽ ഗിഫിർ ബിബാസ് എന്നീ കുരുന്നുകളുടെയും അമ്മയുടെയും ശവമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ISRAEL ഇൽ കൊണ്ടുപോയിട്ട് ഈ HAMAS തീവ്രവാദികൾ കൊടുത്തത്. പന്ത്രണ്ട് വയസ്സുള്ള ഇരട്ടകളായ ലിയേലിനെയും യോനായി ഹെറ്റ്സ്രോണിനെയും കൊന്നു തള്ളിയതും ഇതേ HAMAS ഭീകരന്മാർ തന്നെയാണ്. ഇതിന്റെയൊക്കെ മുകളിലാണ് പലസ്തീനിൽ കൊല്ലപ്പെട്ട കുട്ടികളെന്ന കാര്യം ആരും വിസ്മരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൊല്ലപ്പെടുന്ന കുരുന്നുകൾ ഈ ലോകത്തിന്റെ വലിയ രോദനം തന്നെയാണ്. പക്ഷേ കുട്ടികളെ കയ്യിൽ എടുത്ത് അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് കഴുത്തുവെട്ടി കൊല്ലുന്നതും മുന്നറിയിപ്പോടെ നടത്തുന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മാത്രമല്ല, HAMAS ഇന്റെ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം ഇരുപതിനായിരത്തിലധികം ഇസ്രായേലി കുട്ടികളാണ് ഭീകരരുടെ ഇരകളായി മാറിയത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. Israel National Council for the ചൈൽഡിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് കൊല്ലപ്പെട്ട കുട്ടികളെ കൂടാതെ ഏകദേശം മൂവായിരം കുട്ടികൾ ശാരീരികമായോ മാനസികമായോ വികലാംഗരാക്കപ്പെട്ടു എന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ഈ യുദ്ധം കാരണം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടോളം ഇസ്രായേലി കുട്ടികളും കൗമാരക്കാരും ശാരീരികമായോ മാനസികമായോ വൈകല്യമാക്കപ്പെട്ടു എന്ന് Israel National Council for the Child ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച കണക്കുകൾ വ്യക്തമായി പറയുന്നുണ്ട്. ഇനി പറയൂ, HAMAS ഇന്റെ പൈശാചികതയുടെ ഇരകളായി ചത്തു ജീവിക്കുന്ന അവരുടെ പേരും പരസ്യമായി വായിക്കേണ്ടതല്ലേ?
ഇനി നൈജീരിയയിലേക്ക് നോക്കിയാൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ബോക്കോ ഹറാം തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത് ആയിരത്തിലധികം കുട്ടികളെയും രണ്ടായിരത്തിലധികം അധ്യാപകരെയുമാണ്. ഇവരിൽ മിക്കവരെയും നിഷ്കരുണം അവർ കൊന്നുതള്ളി. വടക്ക് കിഴക്കൻ മേഖലയിൽ ബോക്കോ ഹറാം കലാപം ആരംഭിച്ചതിന് ശേഷം കുറഞ്ഞത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അധ്യാപകർ കൊല്ലപ്പെടുകയും ആയിരത്തി നാനൂറിലധികം സ്കൂളുകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യുനിസെഫിന്റെ കണക്കനുസരിച്ച് പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടങ്ങളോ തുടർച്ചയായ അരക്ഷിതാവസ്ഥയോ കാരണം ഈ സ്കൂളുകളിൽ ഭൂരിഭാഗവും വീണ്ടും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങളായി തുടരുന്ന ബോക്കോ ഹറാമിന്റെ കലാപം മൂലമുണ്ടായ മേഖലയിലെ ആഴമേറിയ മാനുഷിക പ്രതിസന്ധി ലോകത്തിലേക്ക് ഏറ്റവും രൂക്ഷമായ ഒന്നായി പടരുമ്പോൾ കൊച്ചുകുട്ടികളടക്കം ഇരുപതിനായിരത്തിലധികം ആളുകളെയാണ് അവർ നിഷ്കരുണം കൊന്നുതള്ളിയത്. ഇവിടെ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾക്കും പേരുണ്ട് എന്ന കാര്യം മറക്കുന്നിടത്തോളം നിങ്ങൾ കാട്ടിക്കൂട്ടുന്നതെല്ലാം അങ്ങേയറ്റം കാപഠ്യവും ആത്മനിന്ദാപരവുമാണ് എന്ന് നിങ്ങൾ തന്നെ മറന്നു പോകരുത്. ഏതായാലും കൊച്ചുകുട്ടികളുടെ മനസ്സിലേക്ക് വർഗീയമായി ചേരിതിരിവും വംശീയതയും കുത്തി നിറയ്ക്കാൻ മാത്രം ഉപകരിക്കുന്ന ഇത്തരം പരിപാടികളുടെ മുൻപന്തിയിൽ ഏത് സാംസ്കാരിക നായകൻ നിലകൊണ്ടാലും അത് നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യം തന്നെയാണ് എന്ന് ഓർക്കുക. കാരണം ഹൈന്ദവരും ക്രൈസ്തവരും അടങ്ങുന്ന സ്കൂൾ കുട്ടികൾ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് മറ്റു കുട്ടികളോട് വിരോധവും വൈരാഗ്യവും ഉളവാകുകയും ചെയ്തേക്കാം. അത് ഓരോ പേരൻസും ഓർത്തു വെക്കേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്.